ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ബ്ലോക്ക് ചെയ്തതാണ്. പക്ഷെ എൻ്റെ ബ്ലോക്ക് ലിസ്റ്റിൽ ഏഴ് വർഷം.
ആരാധക ഓഡിയൻ എന്നുള്ള രീതിയിലല്ലേ.
എനിക്ക് ഷെയിൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
എനിക്ക് അല്ല,
പക്ഷെ ഞാനൊരു ഒരു മഹി
എന്റെ കാര്യമാണ് ഞാൻ പറയണേ.
ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന നടനോട് ഇത്രയും അധികം അസൂയയും കുശുമ്പും ഒരു ഒരു വൈരാഗ്യ ബുദ്ധിയൊക്കെ ഉള്ള നടന്മാരും നടിമാരും സിനിമാ ഫീൽഡിൽ തന്നെ ഉണ്ടല്ലോ എന്ന് കാണുമ്പോൾ വെറും പുച്ഛമാണ് തോന്നുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോകാം. റീസെന്റ് മാർക്കോ ഇറങ്ങിയതിനു ശേഷം നമ്മൾ കുറച്ചധികം അസൂയ, കുശുമ്പ്, ഏഷിനി എന്ന് പറയുന്ന സാധനം നിറഞ്ഞ നടന്മാരെ നടിമാരെയൊക്കെ നമ്മൾ സമീപിച്ചിരുന്നു, കണ്ടിരുന്നു, അറിഞ്ഞിരുന്നു. ഇപ്പോൾ നിഖില വിമലിന്റെ കേസ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, സുരാജ് വെഞ്ഞാറമൂട്, അതുപോലെ ജാഫർ ഇടുക്കി, ഇങ്ങനെ നീണ്ട നിരയായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ച് വരികയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഏഴ് മാസം മുന്നേ നമ്മുടെ ഷെയിൻ നിഗം എന്ന് പറയുന്ന ഒരു ആക്ടറിന്റെ ഒരു ഇന്റർവ്യൂ വെറൈറ്റി മീഡിയയിൽ വന്നതിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കാണാനിടയായി. കണ്ടപ്പോൾ തന്നെ എനിക്ക് വെറും പുച്ഛവും പരിഹാസവുമാണ് എനിക്ക് തോന്നിയത്. ഷെയിൻ നിഗത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനാണ്, വളരെ ഇഷ്ടമുള്ള നടനാണ്. അവൻ്റെ ആർട്ടിസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ എല്ലാ സിനിമയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കണ്ടിരിക്കും, നല്ല കണ്ടിരിക്കാനും നല്ല രസമാണ്, അടിപൊളി ആക്ടറുമാണ്. അതുപോലെ തന്നെ മഹിമ നമ്പ്യാറിനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ റീസെന്റ് ഞാൻ കണ്ടപ്പോൾ മറ്റൊരു നടനെ പുച്ഛിക്കുന്നത്, അതും ഊഫി എന്നുള്ള രീതിയിലൊക്കെ പുച്ഛിക്കുന്നത് വളരെയധികം മ്ലേച്ഛമാണ്, വളരെയധികം നാറിയ പരിപാടിയാണ്. അങ്ങനത്തെ ഒരു വർത്തമാനം ഷെയ്ൻ നിഗത്തിൽ നിന്നും വന്നതുകൊണ്ട് തന്നെ വളരെയധികം പുച്ഛത്തോടെയാണ് എനിക്ക് ആ ഒരു സാധനം കണ്ടു തീർക്കാൻ സാധിച്ചത്. അവൻ മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യം അവൻ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞത് ഒരുമാതിരി നാറിയ വർത്തമാനം തന്നെയാണ്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
എന്റെ അമ്മേ,
ഫാൻസ് അസോസിയേഷൻ.
ഞാൻ പക്ഷെ വേറെ ഫാനാ.
ഞാൻ ഓടും അവിടെ നിന്ന്.
ഞാൻ ആക്ച്വലി മഹിമ ഉണ്ണിമുകുന്ദൻ ഫാൻ്റെ ആളാണ്.
ഞാനോ ഞാൻ ഇന്നലെ വരെ വേറെ ഫാനായിരുന്നു.
നമ്മൾ പിന്നെ പക്ഷെ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് മാറി.
ഞാൻ ഇന്ന് മാറുന്നതാണ്. ഉച്ചയ്ക്ക് ഞങ്ങൾ മാറി.
ഞാൻ മഹിമ ഷെയിൻ ഫാനിന്റെ ആളാണ്.
അല്ലല്ല, ഞാൻ
ഞാൻ
ഞാൻ മഹിമ ഷെയിൻ ഫാനിന്റെ ആളാണ്.
ഉണ്ണിമുകുന്ദൻ മഹിമ ഫാനാ.
ബേസിക്കലി ഒരു ചേർച്ച വെച്ചിട്ട് ഒരു പെർസ്പെക്റ്റീവിലല്ലേ കറക്റ്റ്
എന്താ നമ്മൾ തമ്മിൽ ചേർച്ചയില്ലേ?
ഇല്ല,
കണക്കാ. അതായത് പൊരുത്തം പൊരുത്തമില്ലാന്ന് പറയും.
ഇനി ചേർക്കൂല ഞങ്ങള്.
പത്തില് ആറ് വേണ്ട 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 അത് മതി.
വേണ്ട മോനെ, എടാ വേണ്ടടാ, ഞാനുണ്ടോ നിനക്ക്?
അല്ല, നിങ്ങൾ എന്തായി പറയണേ?
അല്ല, നമ്മള് ഒരു കാഴ്ചക്കാരൻ
അവന്റെ മനസ്സിന്റെ അവന്റെ മനസ്സിന്റെ ദുഃഖം കാണാനായിട്ടേ എനിക്കേ പറ്റുള്ളൂ.
എവരുടെ ആരുടെ
എന്റെ പൊന്നെ
എന്റെ എന്റെ അപ്പൊ കാഴ്ചക്കാരൻ എന്നുള്ള നിലയില് ഉള്ളി കൊണ്ട്
ആ അവൻ പറ പറ എന്ന് പറയണെന്തുണ്ടാ?
ആര്?
ഇത്ര സംസാരിച്ചിട്ടുണ്ട് ഇതുവരെ.
വേദനിച്ച്
ഹൃദയം പൊട്ടി പറയണ ഓരോ കാര്യങ്ങള്. ഓക്കെ മോളെ,
അപ്പൊ ഞാനാ പറഞ്ഞിട്ട്
പറഞ്ഞു.
പറയൂ.
അപ്പൊ അങ്ങനെ ഒരു ആരാധക ഓഡിയൻ എന്നുള്ള രീതിയിലല്ലേ.
എനിക്ക് ഷെയിൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
എനിക്ക് അല്ല.
പക്ഷെ ഞാനൊരു ഒരു മഹി ഉംഫ് അല്ല ഉണ്ണിമുകുന്ദൻ
എന്റെ കാര്യമാണ് ഞാൻ പറയണേ.
ആ
ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ ആളാണ്. ഏതാ? അല്ല, അതുണ്ട് ശരിക്കും ഉണ്ട് അങ്ങനെ
ഉണ്ണിമുകുന്ദൻ ഇപ്പൊ അങ്ങനെയല്ല, ഷോർട്ടാണല്ലോ ഫഫ. ഇത് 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 ഷെനിഷിനി
ഫഫ എന്ന് പറഞ്ഞാൽ. അതെ, എനിക്കില്ല, എന്റെ എന്റെ
ഷെനി ഇപ്പൊ ഇടാ.
ഉണ്ണിമുകുന്ദൻ തന്നെ വളരെയധികം നല്ല രീതിയിൽ മോശമായിട്ടാണ് ഷെയിൻ നിഗം അവിടെ പറഞ്ഞു വെക്കുന്നത്. ഉംഫി എന്നുള്ളൊരു വർത്തമാനം നല്ലപോലെ ഉണ്ണി മുകുന്ദനിട്ട് ഊക്ക് കൊടുത്ത് തന്നെയാണ് അവിടെ സംസാരിക്കുന്നത്. ഇന്നും റീസെന്റ് ആ ഇന്റർവ്യൂവിന്റെ താഴെ വരുന്ന കമന്റ്സ് വന്ന് ഇവിടെ സൈഡിൽ കൊടുക്കാം. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ആഫ്റ്റർ റിലീസ് മാർക്കോ നാല് മണിക്കൂർ മുന്നേ ഉള്ള കമന്റാ ഇത്. ഏഴ് മാസം കഴിഞ്ഞ് ഇന്റർവ്യൂ ഇറങ്ങിയിട്ട് ഞാൻ ഒരുത്തന്നെ തന്നെ സംബന്ധിച്ച് മാറ്റി താഴോട്ട് നോക്കുമ്പോൾ ചീത്തവിളിയും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ കുറേ വാക്കുകൾ ഈ ഇന്റർവ്യൂവിന്റെ താഴെ ഉടനീളമുണ്ട്. ഇത് ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന മൂവി, ഷെയ്നും മഹിമ നമ്പ്യാറും കൂടിയുള്ള ആ പടത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ട് ലിറ്റിൽ ഹാർട്സിന്റെ ആ ഇന്റർവ്യൂ സമയത്താണ് വെറൈറ്റി മീഡിയയിൽ വന്നത്. അന്ന് ഒരു കാര്യവും ഇല്ലാതെ ഉണ്ണിമുകുന്ദന്റെ പേര് പിടിച്ചിടുകയും ഉണ്ണിമുകുന്ദനെ വെറുതെ ഡ്രാഗ് ചെയ്തിട്ട് അവിടെ ആയിട്ട് ഒരു നാണം കെടുത്തുന്ന അല്ലെങ്കിൽ മോശമായ രീതിയിലാണ് സംസാരിച്ച് വച്ചിട്ടുള്ളത്. എന്നാൽ അതിനുശേഷം ഷെയ്ൻ തന്നെ മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും ഉണ്ട്. മീഡിയയിൽ വന്നിട്ടാണ് മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തായാലും അതും ഒന്ന് കേട്ട് നോക്കാം.
പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ ഗൾഫ് റിലീസുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ വെച്ചാണ് ഉണ്ണി മുകുന്ദനോടും അദ്ദേഹത്തിന്റെ ആരാധകരോടും നടൻ ഷെയിൻ നിഗം മാപ്പ് പറഞ്ഞത്. ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനിയെക്കുറിച്ച് ഷെയ്ൻ അശ്ലീല പരാമർശം നടത്തിയെന്നായിരുന്നു വിമർശനം. തമാശയായി പറഞ്ഞതാണെന്നും ഒരാളെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും ഷെയിൻ നിഗം.
ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട്സ് ഇങ്ങനെ ഒരു തമാശ പറഞ്ഞ് പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്.
മട്ടാഞ്ചേരി ഗ്യാങ് എന്ന് വിശേഷിപ്പിച്ച് തന്നെ വിമർശിക്കുന്നത് സത്യമറിയാത്തവരാണ്. മാതാവിനെതിരായ സമൂഹ മാധ്യമങ്ങളിലെ പരാമർശങ്ങളിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഷെയ്ൻ വ്യക്തമാക്കി. വൻകിട നിർമ്മാണ കമ്പനികൾ വരുമ്പോൾ സ്വതന്ത്ര നിർമ്മാതാക്കൾക്ക് മലയാളത്തിൽ തുടരാൻ കഴിയാത്ത അവസ്ഥയുണ്ടെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് സാന്ദ്ര തോമസ്. വനിതാ നിർമ്മാതാവായതിനാൽ സഹായിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല.
പിന്നെ എന്നെ പോലുള്ള ഫീമെയിൽ പ്രൊഡ്യൂസേഴ്സിന്റെ എന്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ഇവർ പ്രിഫറൻസ് കൊടുക്കുന്ന മെയിൽ പ്രൊഡ്യൂസേഴ്സിനും മെയിൽ ആക്ടേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ളവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെയാണ്. അപ്പൊ മലയാള സിനിമ ഭയങ്കര പുഷ്കരകാലത്താണെങ്കിലും നമ്മളെ പോലെയുള്ള പ്രൊഡ്യൂസേഴ്സ് ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയമാണ്.
നടി മഹിമ നമ്പ്യാരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഈ മാസം ഏഴിനാണ് ലിറ്റിൽ ഹാർട്സ് തിയേറ്ററിലെത്തുന്നത്. Mathrubhumi news, Dubai.
Little ഹാർട്സിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവര് ആ ഇന്റർവ്യൂവിൽ ഉണ്ണിമുകുന്ദനെ വളരെ മോശമായിട്ട്, അതും ഷെയ്ൻ വളരെ മോശമായിട്ട് അതിന് ചുക്കാൻ പിടിച്ച് ബാബുരാജും ഉണ്ടായിരുന്നു അവിടെ. രണ്ടും കൂടിയാണ് നല്ലപോലെ ഊക്കി വിട്ടിട്ടുള്ളത്. വളരെ മോശമായ സംസാരം. ഒരിക്കലും ഒരു നടൻ മറ്റൊരു നടനെ പറ്റിയിട്ട് മോശമായിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒക്കെ ചൂണ്ടിക്കാണിക്കാം, അത് സംസാരിക്കാം. പകരം ഇങ്ങനെ വന്നിരുന്നിട്ട് ഒരുമാതിരി പബ്ലിക് പ്ലാറ്റ്ഫോം വന്നിരുന്നിട്ട് നാറി വർത്തമാനം പറഞ്ഞ് ഇത്രയും ആക്ഷേപിച്ചിട്ട് പോകുന്നത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. ഷെയ്ൻ അവിടെ കാണിച്ചതും അമ്മാതിരി നാറി വരും. അതിനെ തുടർന്ന് അന്ന് ഒരുപാട് സൈബർ അറ്റാക്കും കാര്യങ്ങളും വന്നു. എന്നാലും ഉണ്ണിക്കെതിരെ വന്ന് അവനത് കേൾക്കാനുള്ള അർഹതയുണ്ട് എന്നുള്ള രീതിയിലും അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മാർക്കോ ഇറങ്ങിയപ്പോൾ ഈ പറയുന്ന ഷെയ്നെക്കാളും മഹിമയെക്കാളും അല്ലെങ്കിൽ പല കുറ്റം പറഞ്ഞ ആൾക്കാരെക്കാളും ഒക്കെ ടോപ്പ് ലെവലിൽ പാൻ ഇന്ത്യൻ ലെവലിൽ ഉണ്ണിമുകുന്ദൻ ഇന്ന് നിൽക്കുന്നുണ്ട്. അത് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ തന്നെ. നിങ്ങളെല്ലാവരും കൂടി ഒരു സമയത്ത് ആക്ഷേപിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തതിനെ തുടർന്ന് അവൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുകയും ഇന്ന് ഈ നിലയിൽ എത്തുകയും ചെയ്തു. അത് അവന്റെ കഴിവ് തന്നെയാണ്. അതായത് എല്ലാവരും കൂടി നമ്മൾ പുച്ഛിച്ച് ആട്ടി ചവിട്ടി താഴ്ത്തി ഭൂമിയോളം ചവിട്ടിയെടുത്തിടുമ്പോൾ ദൈവമെന്ന് പറയുന്ന ഒരാളുണ്ട്. നീ ഇന്ന് വീഴ്ന്ന് കിടക്കുന്നുണ്ടെങ്കിൽ നാളെ നിന്നെ കൈപിടിച്ചുയർത്തും. അത് തന്നെയാണ് ഉണ്ണിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഉണ്ണി മുകുന്ദന് ടീമും പോലും വിചാരിച്ച് കാണില്ല മാർക്കോ എന്ന് പറയുന്ന പടം ഇത്ര അധികം വേറെ ലെവലില് പോയി നിൽക്കുമെന്ന്. എന്തായാലും ഹിന്ദിക്കാർ വരെ ഏറ്റെടുത്ത സ്ഥിതിക്ക് എന്റെ പൊന്ന് ഷൈൻ എന്ന മഹിമ ചേച്ചി എല്ലാവരും കൂടിയൊക്കെ നിങ്ങൾ ഇനി മര്യാദയ്ക്ക് വീടുകളിലൊക്കെ കയറിയിരിക്കും. നല്ല പടങ്ങളാണ് ഇറക്കുന്നത്, ഇല്ലെന്നൊന്നും പറയില്ല. ആർ ഡി എക്സിലൊക്കെ ഷൈനൊക്കെ സൂപ്പറാണ്. പക്ഷെ അഹങ്കാരം പാടില്ല. വർത്തമാനം നമ്മൾ സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ അത് വളരെയധികം മോശമാണ്. ഇനി ഉണ്ണി മുകുന്ദൻ മഹിമ നമ്പ്യാറും കൂടിയുള്ള ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ക്ലിപ്പ് കൊടുക്കുക. ഏഴ് വർഷത്തോളം മഹിമയെ ബ്ലോക്ക് ചെയ്താണ് ഉണ്ണി മുകുന്ദൻ വെച്ചിരുന്നത്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ബ്ലോക്ക് ചെയ്തതാണ്. പക്ഷെ എൻ്റെ ബ്ലോക്ക് ലിസ്റ്റിൽ ഏഴ് വർഷം മഹിമ നമ്പ്യാർ ഉണ്ടായിരുന്നു.
ഈ കഥ അറിയോ നിങ്ങൾക്ക്? എന്നെ ഏഴ് വർഷം ഉണ്ണി മുകുന്ദൻ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഇല്ല. മഹിമേനെയോ?
യെസ്, കാരണം ആ, ആ, ജയഗണേഷ് അല്ല ഞങ്ങൾ ആദ്യം ഒരു ആദ്യമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ.
അതെന്നാ?
മാസ്റ്റർ പീസിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്നത്.
ഓക്കെ
അതിൽ he was the villain, ഞാൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് ആ സിനിമയിൽ.
ഓക്കെ
അപ്പൊ ആ സിനിമ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ വലിയ ഇന്ററാക്ഷൻ ഒന്നുമില്ല. ഉണ്ണി ഭയങ്കര ചൂട് ചൂടായിരുന്നു. അപ്പോൾ ഒന്നും സംസാരിക്കില്ല, ഒന്നും മിണ്ടില്ല. ഏഹ് എൻ്റെ അടുത്ത് പേരെങ്ങാനും ചോദിച്ചു തോന്നുന്നു, അത്രേ ഉള്ളൂ. ഞങ്ങൾ അത്രയും ഇന്ററാക്ഷൻ ഉള്ളൂ ആകെപ്പാടെ. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഡോഗ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്റെ വീട്ടിൽ ഞാൻ ഡോഗ്സിനൊക്കെ വളർത്തുന്നുണ്ട് വീട്ടിൽ.
ആണ്.
അപ്പൊ ഉണ്ണിക്കും ഡോഗ്സിനെ ഇഷ്ടമാണ്. അപ്പൊ എന്റെ ഡോഗിന്റെ ട്രെയിനർ അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ഞങ്ങൾക്ക് റോട്ട് വെയിലേഴ്സിന്റെ അവർ ബ്രീഡ് ചെയ്യുന്നുണ്ട്, അപ്പം ഉണ്ണിക്ക് ഒരു റോട്ട് വെയിലറിനെ ഗിഫ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് പേഴ്സണലി പരിചയമില്ല. അപ്പൊ എനിക്ക് ഉദയേട്ടൻ, ഉദയകൃഷ്ണ, ഉദയേട്ടൻ എന്റെ എനിക്ക് ഭയങ്കര പേഴ്സണലി നന്നായിട്ട് അറിയുന്ന ഒരാളാണ്, എന്റെ എല്ലാമാണ്, എന്റെ ഗോഡ് ഫാദറാണ്. അപ്പൊ പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഉണ്ണിമുകുന്ദനെ നേരിട്ട് പരിചയമില്ല, അപ്പൊ ഒന്ന് സംസാരിക്കണം, ഇങ്ങനെ ഒരു മഹിമ വിളിക്കുമെന്ന് പറയണം, ഈ ഒരു കാര്യം സംസാരിക്കാനാണ്, എനിക്ക് നമ്പറും തരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഉദയേട്ടനാണ് എനിക്ക് നമ്പർ തരുന്നത്. അപ്പൊ ഞാനും ഉദയേട്ടനും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഞാൻ ഉദയേട്ടനെ ഉദയേട്ടൻ വിളിക്കാം, ഞാൻ ഉദയാന്നാ വിളിക്കാം, ഞാൻ പേരെടുത്താ വിളിക്കാം, ഉദയാന്ന് വിളിക്കും.
ഓക്കെ
അപ്പം ഉണ്ണിയുടെ നമ്പർ തന്നു. അപ്പൊ ഞാൻ ഉണ്ണിക്ക് ഒരു വോയിസ് നോട്ട് അയക്കാണ്, പിന്നെ ഉണ്ണി ഇതുപോലെ എന്നെ പരിചയം ഓർമ്മയുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു, ഇങ്ങനെ ഒരു കാര്യമൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഉദയനാണ് എനിക്ക് നമ്പർ തന്നത്. അപ്പൊ ഉദയൻ പറഞ്ഞു നേരിട്ട്. അപ്പൊ ഞാൻ ഈ പറയുമ്പോൾ രണ്ട് മൂന്ന് തവണ ഉദയൻ ഉദയൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പൊ എനിക്ക് കാര്യം പിടികിട്ടണില്ല. ഇത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ മെസ്സേജ് അയക്കാൻ നോക്കുമ്പോൾ എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്, എനിക്ക് എനിക്ക് അയക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഉദയൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ നീ ഉദയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ പറഞ്ഞു, അറിയാതെ പറയുമ്പോൾ വന്നുപോയി. എന്നിട്ട് ഉണ്ണി ഉദയ ഉദയനെ വിളിച്ചിട്ട് പറഞ്ഞു, അവൾ എന്തൊരു അഹങ്കാരിയാണ്, അവൾ ഉദയ ഉദയാന്ന് വിളിക്കുന്നത്, ഇങ്ങനെയാണോ മുതിർന്നവരോട് സംസാരിക്കുന്നവർ, എന്നെ ബ്ലോക്ക് ചെയ്തു. ഇത്
ഞാൻ ബ്ലോക്ക് ചെയ്ത് ഞാൻ പിന്നെ മറന്നു. പിന്നെ നോക്കിയപ്പോൾ നെക്സ്റ്റ് പിന്നെ സംഭവിക്കുന്നത് ആർ ഡി എക്സിൽ പുള്ളിക്കാരത്തി ഭയങ്കര ഹിറ്റടിച്ച്.
ആഡിയൻസ് ഒക്കെ ഹിറ്റായി.
അപ്പോൾ
അപ്പോഴാണോ ബ്ലോക്ക് ലിസ്റ്റ് മാറ്റിയത്?
യെസ്, അപ്പോഴും അല്ല, ആഡിയൻസ് ഒക്കെ ഹിറ്റായി.
അപ്പോൾ പിന്നെ
രഞ്ജിത്ത് സാർ എൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടി കഥയൊക്കെ പറഞ്ഞു, മഹിമയാണ് ചെയ്യുന്നതെന്ന് പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഇനി അവളെ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും.
ഞാൻ മറ്റേ message hi
Then he sent me a message.
coming on board something. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ Unblock എന്ന് വന്നു.
We are very happy to have you on board.
ടിങ്. അപ്പോൾ ഞാൻ ദൈവമേ, അന്ന് ബ്ലോക്ക് ചെയ്തതാ.
ഏഴ് വർഷം ബ്ലോക്ക് ചെയ്ത് വെക്കാന്ന്
ഏഴു വർഷം.
മാസ്റ്റർ പീസ് കഴിഞ്ഞപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്താ.
യെസ്, അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഈ സിനിമയുടെ ഷൂട്ടിന്റെ സമയത്താണ് അൺബ്ലോക്ക് ചെയ്തത്. ഞങ്ങൾ പൂജയുടെ സമയത്ത് ഞാൻ ചോദിച്ചായിരുന്നു, ഇനി എങ്ങനെ എന്റെ മുഖത്ത് നോക്കും.
പിന്നെ എന്ന് വെച്ചാൽ ഞാനിത് മറന്നു. I think we didn't meet. എനിക്ക് വലിയ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല.
അൺബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യം അയച്ച മെസ്സേജ് എന്തായിരിക്കും?
ഞാൻ മറ്റേ ഞാൻ ഈ പടത്തിൽ കോ പ്രൊഡ്യൂസർ ആണല്ലോ, ഞാൻ വിചാരിച്ചു ഇനി നമ്മളെ ഉപദ്രവിക്കരുത്. അപ്പോൾ.
എനിക്ക് വന്ന മെസ്സേജ് ആർ ഡി എക്സിന് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു.
ഇവിടെ ഒരു പെണ്ണ് വന്ന് ഒരുത്തന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അതുവഴി ഒലിപ്പിച്ചു പോണ കാലഘട്ടത്താണ് ഇങ്ങോട്ട് മെസ്സേജ് അയച്ച പെണ്ണിനെ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ച ഉണ്ണി മുകുന്ദൻ. എന്തായാലും അവിടെ അവന്റെ ഒരു ക്വാളിറ്റി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒലിപ്പിച്ചൊലിപ്പിച്ച് പോവാത്ത ഉണ്ണി മുകുന്ദൻ. എന്തായാലും കൊള്ളാടെ. ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കാതെയൊക്കെ ഇരിക്കുക. ഇവിടെ ഇപ്പം മഹിമയ്ക്കായാലും അന്ന് ഷെയിൻ നിഗം അങ്ങനെ പറഞ്ഞ സമയത്ത് വേണമെങ്കിൽ അങ്ങനെ സംസാരിക്കല്ലോ ഷെയ്ന് എന്നുള്ള രീതിയിൽ തടുക്കാമായിരുന്നു.
പക്ഷെ പകരം ഓഫി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നതാണ് കണ്ടത്. എന്നിട്ട് പ്രസ് മീറ്റിൽ വന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഷെയ്ൻ മാപ്പ് പറഞ്ഞു, ഓക്കെയാണ്. പക്ഷെ ഷെയ്നെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നീ വലിയ സംഭവമാണെന്നുള്ളൊരു സ്വയം ഒരു തോന്നലൊന്നും വേണ്ട. ഷെയ്നെ കുറച്ച് പടങ്ങൾ അഭിനയിച്ചെന്ന് വെച്ചിട്ട് ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ വലിയ സംഭവമാണെന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ വന്നു കഴിഞ്ഞാൽ അധികം നീണ്ടു നിലനിന്ന് പോകത്തില്ല. പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടിഞ്ഞു കുത്തി വീഴും. അതുകൊണ്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം കാണിച്ചില്ലെങ്കിലും ചെളിവാരി അടിക്കാതിരിക്കുക, പുച്ഛിക്കാതിരിക്കുക. ഒരു മനുഷ്യനല്ലേ, എന്തെങ്കിലും ഒരു പനി വന്നാൽ തീരാന്നതേ ഉള്ളൂ ഈ ലോകത്ത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാതിരിക്കുക. ഇപ്പൊ ഷെയ്ന് ഒരു റീസണും ഇല്ലാതെയാണ് അവിടെ ഉണ്ണി ചെളിവാരി അടിച്ച് ഈ രീതിയിൽ സംസാരിച്ചിട്ടുള്ളത്. ഒരു അസൂയയാണ് അവിടെ നിന്ന് പൊട്ടിമുളച്ചതായിട്ടാണ് എനിക്കത് കണ്ടപ്പോൾ പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും ഉണ്ണി ഇന്ന് ഈ നിൽക്കുന്ന മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു ടോപ്പ് ആക്ടറായിട്ട് തന്നെയാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്, അല്ലെ? അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പാൻ ഇന്ത്യൻ ലെവലിലോട്ടൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദിക്കാരെല്ലാം ഏറ്റെടുത്ത്, തെലുങ്കും എല്ലാവരും ഇനിയിപ്പം നിരത്തി ഏറ്റെടുക്കും. കാരണം അത്രയ്ക്ക് ഉണ്ട് ആ പടത്തിൽ. അതുകൊണ്ട് തന്നെ കുറെ എണ്ണത്തിന് കുരുപൊട്ടും. ഇനി ഇതുപോലത്തെ പടങ്ങൾ എടുക്കാൻ ശ്രമിക്കും, എടുക്കും, ഫ്ലോപ്പ് ആവാതെയൊക്കെ ഇരുന്നാൽ കൊള്ളാം. എന്തായാലും ഇതിനൊരു തുടക്കം കുറിച്ച് വെച്ച നമ്മുടെ ഉണ്ണിക്ക് തന്നെയാണ് ബിഗ് സല്യൂട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.